ഏറെ നാളായി മലയാള സിനിമാ ലോകത്ത് അലയടിച്ചുകൊണ്ടിരിക്കുന്ന പേരുകളിൽ ഒന്നാണ് Lucifer. Prithviraj ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രം എന്നതുകൊണ്ട് മാത്രമല്ല, Mohanlal കൂടാതെ വിവേക് ഒബ്രോയി, മഞ്ജു വാര്യർ, ടോവിനോ തോമസ് അടക്കമുള്ള വലിയൊരു താരനിര തന്നെ ചിത്രത്തിന് വേണ്ടി അണിനിരക്കുന്നു എന്നതും ലൂസിഫറിനെ കുറിച്ചുള്ള ആകാംക്ഷയും പ്രതീക്ഷകളും ഇരട്ടിപ്പിക്കുകയാണ്. ചിത്രം തിയേറ്ററിലേക്ക് എത്താൻ ദിവസങ്ങൾ മാത്രം ബാക്കി ഉള്ളപ്പോൾ ഇതാ സംവിധായകന്റെ മകളും ഭാര്യയും ഒരു സർപ്രൈസുമായി എത്തിയിരിക്കുന്നു. ലൂസിഫറിന്റെ എല്ലാ അക്ഷരം പ്രിന്റ് ചെയ്ത് പൃഥ്വിയുടെയും Mohanlal ഇന്റെയും ഒപ്പിട്ട തൊപ്പിയുമണിഞ്ഞാണ് സുപ്രിയയും അലങ്കൃതയും സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ തൊപ്പികൾ എവിടെ കിട്ടുമെന്ന അന്വേഷണത്തിലാണ് ആരാധകരും. നിരവധി ചോദ്യങ്ങളായി അതവർ ചോദിക്കുകയാണ്. ചിത്രം ഒരു പൊളിറ്റിക്കൽ ത്രില്ലറാണോ ഇമോഷണൽ ത്രില്ലറാണോ തുടങ്ങിയ ചർച്ചകളും സജീവമാണ്. ചിത്രത്തിന്റെ കഥയെക്കുറിച്ചോ Mohanlal അവതരിപ്പിക്കുന്ന സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന കഥാപാത്രത്തെക്കുറിച്ചോ കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തു പറയാതെ അണിയറ പ്രവർത്തകർ ചിത്രത്തിന്റെ സസ്പെൻസ് സ്വഭാവം നിലനിർത്തുകയാണ്. ചിത്രത്തെക്കുറിച്ച് സിനിമയ്ക്കകത്തും പുറത്തുമുള്ളവർക്കെല്ലാം വലിയ പ്രതീക്ഷയാണ് ഉള്ളത്. വളരെ അക്ഷമരായി പ്രേക്ഷകർ ലൂസിഫറിനായി കാത്തിരിക്കുകയാണ്. ആ അക്ഷമയിൽ നിന്നും തന്നെയാവാം തന്റേതായ രീതിയിൽ ലൂസിഫറിന്റെ കഥകൾ വ്യാഖ്യാനിക്കുന്ന പോസ്റ്റുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറയുന്നതും ചിത്രത്തിന്റെ സീനുകളും ഓരോ കഥാപാത്രങ്ങളുടെ പശ്ചാത്തലവും വരെ ഇന്നതാവാം എന്ന രീതിയിലുള്ള ചർച്ചകൾ തകൃതിയിൽ നടക്കുകയാണ് പല സോഷ്യൽ മീഡിയ വേദികളിലും. എന്നാൽ ഇത്തരം തമാശകൾക്കപ്പുറം Lucifer വിവർത്തനം വ്യാപകമായതോടെ സിനിമയെക്കുറിച്ചുള്ള കള്ളപ്രചരണങ്ങൾ അവസാനിപ്പിക്കൂ എന്നാവശ്യപ്പെട്ട് Mohanlal, Prithviraj, മുരളി ഗോപി എന്നിവർ എത്തുകയും ചെയ്തിരുന്നു. അങ്ങനെ നിരവധി സംഭവങ്ങളുമായി സോഷ്യൽ മീഡിയയിൽ Lucifer നിറയുകയാണ്. Prithviraj എന്ന സംവിധായകൻ Lucifer എന്ന സിനിമയിലേക്ക് എത്തിയതിനെ കുറിച്ച് Prithviraj തന്നെ ചില കാര്യങ്ങൾ ഒരഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ഇത് വളരെ യാദൃച്ഛികമായി സംഭവിച്ചതാണ്. ടിയാൻ എന്ന ചിത്രത്തിൽ ഞാനും മുരളി ഗോപിയും അഭിനയിച്ചിരുന്നു. ഞങ്ങൾ വൈകിട്ട് ഇരിക്കുമ്പോൾ എപ്പോഴും സംസാരിക്കുന്നത് സിനിമയെക്കുറിച്ചാണ്. Lalettan എ വെച്ചൊരു കഥ എഴുതുന്ന കാര്യം മുരളി പറഞ്ഞു. ആരാ ഡയറക്ടർ എന്ന് ഞാൻ ചോദിച്ചു. ആ സംഭാഷണത്തിൽ നിന്നുമാണ് ലൂസിഫറിലേക്ക് എത്തുന്നത്. Lucifer എന്ന ടൈറ്റിൽ ഈ കഥയ്ക്ക് വേണ്ടി ഇട്ടതല്ല. അത് മുൻപ് അനൗൺസ് ചെയ്തത് രാജേഷ് പിള്ള എന്ന എന്റെ സുഹൃത്ത് എഴുതിയ വേറൊരു കഥയ്ക്കിട്ട ടൈറ്റിലാണ്. കഥ അതല്ല, പക്ഷേ ആ ടൈറ്റിൽ ഈ സിനിമയ്ക്ക് യോജിക്കുന്നത് കൊണ്ട് ആ ടൈറ്റിൽ എടുത്തതാണ്. ലൂസിഫറിലേക്കുള്ള യാത്രയെക്കുറിച്ച് Prithviraj പറഞ്ഞത് ഇങ്ങനെ.